ഞാൻ ഞങ്ങൾ സ്ഥിരം എല്ലാ കൊല്ലവും വന്ന് റെയിൻകോട്ട് വാങ്ങണ ഷോപ്പാണ്. അതുപോലെ തന്നെ ബാഗൊക്കെ വാങ്ങണ ഷോപ്പാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്, പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ ഈ ഷോപ്പ് വന്നിട്ട്. ഇവിടെ കുറേ ചെറിയ കടയാണെങ്കിലും ഒരുപാട് ഹാൻഡ് പിക്ക് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. വെറൈറ്റി ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാഗുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ആമസോണിലുണ്ട് ഈ ബാഗ്. ഇതൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. ഈ ബാഗ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഇത് ജൂട്ടിന്റെ ബാഗാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരും. സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഉള്ളിൽ ഇത് ഇങ്ങനെ ഒരു പൗച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത കളറാണ് കേട്ടോ ഇത്, ബ്ലാക്ക്.
എടുത്തു നോക്കട്ടെ.
ഇത് നല്ല രസമുണ്ട് അല്ലേ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. അതിൽ കുറച്ച് വേറെ കളേഴ്സ് വന്നിട്ടുണ്ട്. മൂന്ന് കളേഴ്സാണ് കേട്ടോ വന്നേക്കണേ. സെയിം തന്നെ, ആകെ ഒരു സിബുള്ളൂ. ഇതിന് എത്ര രൂപയാന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇതിന് എത്ര രൂപയാണ്?
ആ, അതൊരു nine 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 fifty
Nine fifty rupees
ഉം.
discount ഉണ്ട്. പിന്നെ പുറമെ
ഉം.
ആണല്ലേ. നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ ഈ ബാഗിനൊക്കെ. ഡിസ്
തൗസൻഡ് ടു ഹൺഡ്രഡ് വിറ്റതായിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ.
ആണല്ലേ, ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം.
ഉം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉം.
നമുക്ക് വേറെ കളക്ഷൻ നോക്കിയാലോ ഇനി. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്ക കുട്ടികളുടെ കയ്യിലും ഒക്കെ ഉണ്ട് അല്ലേ?
ആറ് കളർ ഉണ്ടാവും. കളറുണ്ട്, പിങ്ക്, റോസ്, ആ പല കളറുണ്ട്.
ആണല്ലേ?
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നല്ല, ഇതിന് എത്ര രൂപയാ?
ഇതാ ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്,
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഉം. ഉം.
അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഈ ബാഗിന്റെ, പ്രോമിസിന്റെ ആണ്.
ഉം.
എം ആർ പി സിക്സ് സിക്സ്റ്റി ആണ്.
ഇതാ ഇത് ഉം.
ഓ
ഓ, ഇത് നല്ല ക്ലാസ് കളറാണ് കേട്ടോ, അല്ലേ?
ആ, ഇത് നോക്കി,
ഏ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ബ്ലാക്ക് ആണ് എൻ്റെ ഫേവറേറ്റ് കളർ.
പിന്നെ അതിന് തന്നെ നീളത്തിലുണ്ട് സ്ക്വയർ.
ഇതിലെത്ര സ്റ്റോറേജ് ഉണ്ട് നോക്കട്ടെ. ആ, അത് ഇത്രയുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
നല്ല
അത് കണ്ട, നല്ല സ്പേസ് ഉണ്ട്.
ഉം.
ദാ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട് നമുക്ക് എന്തെങ്കിലും വെക്കാനായിട്ട്.
ഉം.
അതുകൂടാതെ ദാ ബാക്കിലും ഉണ്ട്, ഇവിടെയും ഉണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത്. എത്ര കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ?
ആറ് കളർ.
ആറ് കളേഴ്സ് ആണ് കേട്ടോ ഇതിൻ്റെ വരണത്.
ആ
ഇതാണ് അധികം മൂവിങ് ആയിട്ടെന്നാണ് പറയണത്. ഓ, അടുത്ത കളർ ഇത് വേറൊരു ഷേപ്പാണ് അല്ലേ?
ആ
ഇതൊരു വേറൊരു ഷേപ്പാണ് കേട്ടോ വന്നിട്ട്. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര സ്റ്റൈലിഷ് ആണ്. സിക്സ് നയൻറ്റി റുപ്പീസ് ആണ് കേട്ടോ ഇതിന്.
Five ninety six ninety one hundred discount.
Five ninety ആണോ? വൺ ഹൺഡ്രഡ് ഡിസ്കൗണ്ട് ആണ്. ഫൈവ് നയൻറ്റി കൊടുത്താൽ മതി കേട്ടോ ഇവിടെ വന്ന് നിങ്ങൾ ബാഗ് പർച്ചേസ് ചെയ്യണമെങ്കിൽ. പ്രോമിസിന് ഭയങ്കര ആണ്.
Rosily എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
എന്താ റോസ്ലി, റോസ്ലി എന്നാണ് ഈ മെറ്റീരിയൽ.
റോസ്ലി, ആ റോസ്ലി എന്ന മെറ്റീരിയൽ വരും. കൂടി മെറ്റീരിയലാണ്.
ഇതിന്റെ price four double nine.
ആ ഫോർ ഡേ.
One year warranty ആണ് കേട്ടോ ഇതിന് കൊടുക്കണത്. അത് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉണ്ട് ആറ് ഏഴ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയും സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ ഉണ്ട് ഒരു സ്റ്റോറേജ്. എങ്ങനെയുണ്ട്? അതിൻ്റെ വേറെ കളർ കണ്ടില്ലേ? അപ്പൊ ആറേഴ് കളറാണ് കേട്ടോ ഇതിലുള്ളത്.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, നീല ഇഷ്ടപ്പെട്ടു. ആ ഇതും.
ഇതും കൊള്ളാം അല്ലേ?
ഉം.
പിന്നെ
സെയിം തന്നെ, പ്രോമിസിൻ്റെ തന്നെ, പ്രോമിസിൻ്റെ തന്നെ ഫോർ ഡബിൾ നയൻ.
ആ സെയിം ആ പ്രോമിസ് തന്നെ സെയിം
ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ തന്നെ കുറച്ച് ഡിസൈനൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് എന്താ ജൂട്ടാണോ? തൗസൻഡ് എന്നുള്ള മെറ്റീരിയലാണ്. ഇത് അതിൻ്റെ കളേഴ്സാണ്, ഡിസൈനൊക്കെ ഉള്ള കളേഴ്സാണ്.
ഉം. തിരിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാട്ടോ ജൂട്ടിന്റെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാഗാണ് അല്ലേ? ഇത് കണ്ടോ, ഇതാ ഇവിടെ ഒരു സ്റ്റോറേജ് സ്റ്റോറേജ് ഉണ്ട്. പിന്നെ അങ്ങനെ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കോളേജിലൊക്കെ പോകുമ്പോഴത്തേക്ക് അടിപൊളിയാണ് കേട്ടോ, ട്രെൻഡിയാണ്. ഇനി എത്ര രൂപയാണ് ചേട്ടാ?
എയ്റ്റ് ഫിഫ്റ്റി അങ്ങനെ വരുന്നുള്ളൂ.
എയ്റ്റ് ഫിഫ്റ്റി. ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ അല്ലേ?
വൺ ടു നയൻ സീറോ വരുന്നത് എയ്റ്റ് ഫിഫ്റ്റിക്ക്.
ആണോ? വൺ ടു നയൻ സീറോയാ വന്നത്. എയ്റ്റ് ഫിഫ്റ്റിക്കൊക്കെ തരൂ കേട്ടോ. അടിപൊളി. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ? ഈ ഒരു ജൂട്ടിൻ്റെ തന്നെ
അതിൻ്റെ കളറുണ്ട്.
ആ,
വൈറ്റും ഈ ഒരു കളറും ക്രീമും ആണ് കേട്ടോ വരുന്നത്.
അതിൻ്റെ മറ്റേ ഇത്.
പിന്നെ ദാ ഇതൊരു ജൂട്ടിൻ്റെ നമുക്ക് വൺ സൈഡ് ബാഗാണ് കേട്ടോ. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം.
അതിൻ്റെ വൈറ്റും വൈറ്റ് കളർ ആ കളർ
വൈറ്റും ഈ കളറുമാണ് കേട്ടോ വരുന്നത്. ജൂട്ടിൻ്റെ തന്നെ ഭയങ്കര സ്റ്റൈലിഷ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബാഗ് എടുത്തോണ്ട് പോകുന്നു. ജൂട്ടിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി.
ഹാൻഡ് ബാഗ്
ഓ, ഇതിന്റെ വേറെ മോഡലാണ്, നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റണതാണ്.
ഉം. യാ, കയ്യിലൊന്ന് വെച്ചിട്ട്.
ഇതൊരു ടോട്ട് ബാഗാണ് കേട്ടോ. ഇത് ഓഫീസ് പിന്നെ കോളേജിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതാണ് കേട്ടോ. ഇത് ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് നല്ലതേ, നമുക്ക് ടു രണ്ട് ഇതാ സ്റ്റോറേജ് കപ്പാസിറ്റി ഇത്രയുണ്ട്, രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട് കേട്ടോ. ഇതിന് എത്ര ചേട്ടാ?
അത് four fifty.
Four fifty rupees ആണ് കേട്ടോ ഈ ഒരു ബാഗിന് വരുന്നത്. അതിൻ്റെ തന്നെ വേറെ കളറാണ് കേട്ടോ, വൈറ്റ് പിന്നെ ബ്ലാക്ക്.
ഉം.
ഈ ബാഗിൻ്റെ തന്നെ പ്രിന്റ് വരും കേട്ടോ ഇങ്ങനെ. നല്ല ക്യൂട്ടാണ് കേട്ടോ അല്ലേ, ഭയങ്കര ക്യൂട്ടാണ്.
ഉം. ഉം.
ഇത് ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് ഒക്കെ വരുന്നുണ്ട്. ഇതാ നമുക്ക് പൈസയൊക്കെ ഇടാം, ഫോണൊക്കെ ഇടാം.
അങ്ങനത്തതാ ഫോർ നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇനി കുറച്ച് elegant and executive type bag കണ്ടാലോ, ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയത്. ഇതിൻ്റെ തന്നെ ആറേഴ് കളർ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് നോക്കിയേ, ഭയങ്കര പെർഫെക്റ്റ് ആണ് കേട്ടോ സ്റ്റിച്ചിങ് ഒക്കെ, കണ്ടില്ലേ?
ഉം, ഉം.
അതുപോലെ തന്നെ ഇതിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കിയേ, അടിപൊളിയല്ലേ?
ഉം.
ഇതെന്ത് മെറ്റീരിയലാ?
ഇത് റോസ്ലി എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിയ മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ.
റോസ്ലി എന്ന് പറഞ്ഞിട്ട് ഇത്തിരി കൂടിയ
ടു ഇയേഴ്സ് ഉപയോഗിച്ചാലൊന്നും കംപ്ലൈൻറ്റ് വരില്ല.
ഇല്ലല്ലേ? രണ്ട് വർഷമൊക്കെ ഉപയോഗിച്ചാലൊന്നും കംപ്ലൈന്റ് വരില്ല കേട്ടോ. ഇനി എത്ര പ്രൈസ്?
തൗസൻഡ് ടു ഹൺഡ്രഡ് വരും.
തൗസൻഡ് ടു ഹൺഡ്രഡ് വരും കേട്ടോ.
ഉം, ഉം, ഉം.
പിന്നെ ഡിസ്കൗണ്ട് ഉണ്ട്.
ആറേഴ് കളർ ഉണ്ട് കേട്ടോ നമുക്കിതിൽ, കണ്ടില്ലേ?
കളർ
ഉം, ഉം.
ഗ്രേപ്പ് കളറാണ് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിൽ.
ഉം, ഉം, ഉം.
പ്രോമിസിൻ്റെ ആണ് കേട്ടോ.
Okay okay.
ഇത് നോക്കിയേ, നമ്മൾ നേരത്തെ എടുത്തില്ലേ അതിനേക്കാളും കുറച്ച് എന്താ പറയുക, കുറച്ച് ക്ലാസി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഈ ബാഗിൻ്റെ അടി നോക്കിയേ, പിന്നെ ഈ സൈഡൊക്കെ കൊടുത്തേക്കണ സിൽവറിന്റെ കളറാണ് കേട്ടോ.
ഉം.
പിന്നെ നല്ലൊരു ഷേപ്പും കൂടിയാണല്ലേ നോക്കിയേ.
ഉം.
അത്യാവശ്യം ഇങ്ങനെ ഒതുങ്ങി നിൽക്കണ പോലെ ഇരിക്കും.
ഉം, ഉം, ഉം.
ഭയങ്കര ഇതല്ല, വലുതല്ല, എന്നാൽ ഒരുപാട് കമ്പാർട്ട്മെന്റും ഉണ്ട്. നമുക്ക് ഇങ്ങനെയും തൂക്കാം, ഇങ്ങനെയും തൂക്കാം.
ആയിക്കോട്ടെ.
പിന്നെ അടുത്തൊരു കളറാണ് കേട്ടോ ബ്ലൂ. ഇപ്പം എല്ലാത്തിനും സെയി ബാഗെല്ലാം ഒരേപോലെയാണെങ്കിലും അതിൻ്റെ എന്താ പറയുക ഡിസൈൻസിനാണ് കേട്ടോ വ്യത്യാസം വരിക. ഇതിൻ്റെ ഡിസൈൻസ് ആണ് എന്താ പറയുക ഈ ബാഗിനൊന്ന് സ്റ്റൈലിഷ് ആക്കി മാറ്റണത് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് വരുന്നത് ഈ ബാഗിന്. എല്ലാം സെയിം തന്നെ, കളറ് മാത്രം കുറച്ച് വ്യത്യാസമുള്ളൂ. അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു ആറേഴ് കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മറ്റൊരു ഷെയ്ഡ് കണ്ടില്ലേ, വേറൊരു കളറ്. അതുപോലെ പാറ്റേണും വ്യത്യാസമുണ്ട്. പിന്നെ ഇത് രണ്ട് മൂന്ന് വർഷം ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം കേട്ടോ. വൺ ഇയർ വാറണ്ടി ഉണ്ട്. എപ്പോൾ വന്നാലും ഇവിടെ വന്നാൽ റിപ്പയർ ചെയ്തൊക്കെ തരും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഇവിടെ കൊണ്ടുവന്നാൽ മതി. കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഇൻ കേസ് എന്തെങ്കിലും വല്ല കംപ്ലൈൻറ്റ് സിബിനൊക്കെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ശരിയാക്കി തരും കേട്ടോ. ഇത് റെട്രോ സ്റ്റൈലുള്ള ഒരു ബാഗാണ് കേട്ടോ. ഇത് ഇത് ഭയങ്കര ക്വാളിറ്റിയാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇത് വന്നിട്ടൊരു ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു കളറാണ്, കണ്ടില്ലേ, ബ്ലാക്ക് മെറ്റലാണ്. പിന്നെ അതുപോലെ തന്നെ ബാഗിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ, ഇവിടെ അതെ ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു ഇങ്ങനെ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പ്രോമിസിൻ്റെ തന്നെ ബാഗാണ് കേട്ടോ. ഇത് നല്ല എന്താ പറയുക, ഈ സംഭവം ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ബാഗിൻ്റെ ഭയങ്കര സോഫ്റ്റ് ആണ്. പിന്നെ ഇതിൻ്റെ കമ്പാർട്ട്മെന്റ് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. സിബ് അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് കമ്പാർട്ട്മെന്റ് ആണുള്ളത്, മൂന്നെണ്ണം, ഒരു ചെറുതുണ്ട് കേട്ടോ അവിടെ. പിന്നെ നമുക്ക് ഈ ബാഗ് വേണമെങ്കിൽ എന്താ പറയാ ഇങ്ങനെ പിടിക്കാം, കണ്ടോ, ഇങ്ങനെ പിടിക്കാം.
ഉം, ഉം.
വള്ളി വേണമെങ്കിൽ നമുക്ക് മാറ്റി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഈ ബാഗ് നമുക്ക് യൂസ് ചെയ്യാം.
ഉം. Yeah.
Yeah, so
ഇതിന് എത്ര രൂപയാ?
Nine nine fifty
Nine fifty rupees ആണ്. ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. എല്ലാ ബാഗിനും ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് സ്ലിംഗ് ബാഗ് കണ്ടാലോ?
ഉം.
എങ്ങനെയുണ്ട് ഇത്?
ഉം.
എല്ലാം ടു ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ ഈ ബാഗുകളെല്ലാം ഇവിടെ ഉള്ളത്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ മാഗ്നറ്റിക് ലോക്കാണ് കേട്ടോ ഉള്ളത്. അതും അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, എന്താ പറയുക, ജസ്റ്റ് ഒന്ന് അടുത്തേക്കൊക്കെ പോകാൻ പറ്റിയ ഒരു ഫോണും കുറച്ച് പൈസയൊക്കെ ഇടാൻ പറ്റിയ ബാഗുകളാണ് കേട്ടോ. അതുണ്ടോ, പല വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഉം.
ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നോക്കിയേ പല പല പാറ്റേൺസ് ആയിട്ട് നല്ല അടിപൊളിയാണ് അല്ലേ. എല്ലാം എല്ലാം ഞാനിപ്പോൾ കാണിച്ചു തന്ന സ്ലിംഗ് ബാഗുകളെല്ലാം ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ബാഗുകളാണ് കേട്ടോ.
ഉം.
ഇത് നോക്കിയേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
റെക്സിനാണ് കേട്ടോ വരുന്നത്.
ഉം. ഉം.
ഈ സ്ലിംഗ് ബാഗുകളെല്ലാം ഗിഫ്റ്റായിട്ടാണ് കേട്ടോ അധികം പോണത്. അപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ ഗിഫ്റ്റൊക്കെ ഇതുപോലെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. പല വെറൈറ്റി ഇതിൻ്റെയൊക്കെ ആറേഴ് കളേഴ്സാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതൊരു ബോക്സി ടൈപ്പ് ബാഗാണ് കേട്ടോ. ഈ ബാഗിൻ്റെ വള്ളി വന്നിട്ട് കുറച്ച് സ്ലിമ്മാണ് കേട്ടോ. അതാണ് ഈ ബാഗിൻ്റെ എന്താ പറയുക ഭംഗിയും കൂടി കൂട്ടണത്.
ഇതോ?
മൊത്തം ത്രീ കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ ഈ ബാഗിലുള്ളത്.
ഉം.
മൊത്തം ഇത് തന്നെ ആറ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ബോക്സ്
ഈ ഇതാണ് കേട്ടോ അടുത്ത രണ്ട് കളേഴ്സ്. ഇവിടെ വന്ന ഏത് ബാഗ് ചോദിച്ചാലും അതിൻ്റെ ആറേഴ് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വേറൊരു സ്ലിംഗ് ബാഗാണ് കേട്ടോ, പ്രോമിസിന്റെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയതാണ്. ഇതിന്റെ റേറ്റ് എത്ര കേട്ടോ?
അത് സെവൻ ഫിഫ്റ്റി.
സെവൻ ഫിഫ്റ്റി വരും കേട്ടോ. കാരണം മെറ്റീരിയൽ ഇത്രയും കൂടെ ക്വാളിറ്റി കൂടിയതാണ്. വൺ ഇയർ വാറണ്ടിയും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ രണ്ട് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. വൺ ടു. ഗോൾഡൻ കളറിലാണ് കേട്ടോ ഈ വള്ളീനെ അറ്റാച്ച് ചെയ്തേക്കണ കണ്ടില്ലേ ലോക്ക്. ഇതുപോലത്തെ വേറെ കളർ ചേഞ്ച്, ഈ ബാഗിന്റെ തന്നെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. സെയിം മെറ്റീരിയൽ, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. പക്ഷെ കളറൊന്നും പോവൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇതും സെയിം തന്നെ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ ഗ്രീൻ നല്ലൊരു ക്ലാസി ലുക്ക് കൊടുക്കുന്നുണ്ടല്ലേ ഈ ബാഗിന്. പ്രോമിസിന്റെ തന്നെ വേറൊരു ടൈപ്പ് ബാഗാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാഗാണ്. ഇതിന്റെ എന്താ പറയാ വള്ളിയൊക്കെ അറ്റാച്ച് ചെയ്തേക്കണ ഒരു ബ്ലാക്ക് മെറ്റലിന്റെ ഒരു കളറിൽ വരണം കേട്ടോ. ഇവിടെ ബാക്കിലൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട് ഇതാ. പിന്നെ നമുക്ക് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ രണ്ട് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസ് സെവൻ ഡബിൾ നയൻ ആണ്. ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇത് വേറൊരു സ്ലിംഗ് ബാഗാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? അടിപൊളിയാ അല്ലേ? ഇതിന്റെ മാഗ്നറ്റിക് ലോക്കിംഗ് സിസ്റ്റം ആണ് കേട്ടോ അത്. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ബാഗിന് ഇങ്ങനെ ഒരു ചുളിവ് പോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതായിരിക്കും ഈ ബാഗിന്റെ കൂടുതലും ഭംഗി കൂട്ടണത്. പിന്നെ ഈ ബാഗിന് എത്ര സ്റ്റോറേജ് സ്പേസ് ഉണ്ടെന്ന് പറയട്ടെ, കമ്പാർട്ട്മെന്റ് എത്ര എണ്ണം ഉണ്ടെന്ന് പറയട്ടെ.
വൺ കാണിച്ചു തരാം കേട്ടോ. വൺ ടു ത്രീ പിന്നെ ഇതാ ഫോർ. അഡ്ജസ്റ്റ് ചെയ്യുക, വലുതാക്കുക ചെറുതാക്കുക നമ്മുടെ ഇഷ്ടത്തിന്. പ്രോമിസിൻ്റെ ആണ് കേട്ടോ ഇത് വരുന്നത്. എയ്റ്റ് നയൻറ്റി റുപ്പീസാണ് ഈ ഒരു ബാഗിന് വരുന്നത്. ഇത് കുറച്ച് വലിയ ടൈപ്പ് സ്ലിംഗ് ബാഗാണ് കേട്ടോ. കാരണം ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതാണ്. ലഞ്ച്, ഒരു കൊട അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട് കേട്ടോ ഈ ബാഗിന്. അതുപോലെ രണ്ട് മാഗ്നറ്റിക് ലോക്കിംഗ് സിസ്റ്റം ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ട ഈ രണ്ട് സ്ഥലത്ത് നമുക്ക് ഇവിടെ ഒരു ഇതേ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട് കണ്ട. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഓഫീസിലേക്ക് കൊണ്ടുപോകാനായിട്ട് സുഖമാണ്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
ഉം.
ഇത് സ്ലിംഗ് ബാഗ് തന്നെയാണ്, കുറച്ച് വലിയ സൈസാണ്. സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വന്നിട്ട്. കണ്ട, ഇത് നല്ലൊരു ലുക്ക് ഉണ്ട്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട് അല്ലേ? ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. കണ്ട, നല്ലൊരു ലുക്ക് തോന്നണില്ലേ? നോക്കിയേ, അടിപൊളിയല്ലേ? ഇത് വേറൊരു ബോക്സി ടൈപ്പ്, നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടില്ലേ, അതുപോലെ തന്നെ ഒരു ബോക്സി ടൈപ്പ് സ്ലിംഗ് ബാഗ് ആണ് കേട്ടോ. ഇതും മാഗ്നറ്റിക് ലോക്കാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഇവിടെ അതെ നമുക്ക് എത്ര കമ്പാർട്ട്മെന്റ് ഉണ്ടെന്ന് നോക്കാം. വൺ ടു ത്രീ, മൂന്ന് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ വരുന്നത്. ഫൈവ് സിക്സ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ഇനി ഇതാ ഒരു printed type boxy type sling bag ആണ് കേട്ടോ. ഇത് അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഓ, ഇത് ഭയങ്കര ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിന്റെ മാഗ്നറ്റിക് ലോക്ക് സൂപ്പറാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ ഈ ബാഗിന്. ഇത് കണ്ടില്ലേ വേറൊരു സ്ലിംഗ് ബാഗ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എന്താ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ ഒരു മങ്ങിയ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷെ ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇത് പല പല ഷെയ്ഡിലാണ് കേട്ടോ വരിക. ഇങ്ങനെ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ കൊണ്ടിട്ട് ഷെയ്ഡുകൾ ഇങ്ങനെ മാറി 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 വരും കേട്ടോ. അങ്ങനത്തെ ഒരു മാജിക് ബാഗാണ് കേട്ടോ ഇത്.
വലുതും ചെറുതും മൂന്ന്
ഇത് വേറെ ഷേപ്പ് നമ്മളിപ്പോ കണ്ടില്ലേ, ഇതും അതേ കണ്ട, ലൈറ്റ് അടിക്കുമ്പോ വേറെ
മൂന്ന് ഷേപ്പ്
ഭ- ഭയങ്കര ഷേപ്പാ.
കളറാവും അല്ലേ? നല്ല രസമുണ്ടല്ലേ?
ഭയങ്കര കളറാ. ഉം.
ഇതധികം മൂവിങ് ആണ് ഇവിടെ ആണല്ലേ?
നല്ലോണം പോകുന്നുണ്ട്. ഓ,
ഇത് നല്ല മൂവിങ് ആണ് കേട്ടോ ഈ ഒരു പീസ്.
അതിനൊരു ബാക്ക് പാക്ക് ഉണ്ട് കേട്ടോ.
അടുത്ത് പിടിക്കാം. ആ ആ.
അതന്നെ അതിൻ്റെ തന്നെ ആ, ഇതൊരു പീസ് പീസ് രീതിയിലാണ്.
ചെയ്തിട്ടാ ചിരിച്ചോണ്ടിരിക്കണ ഇതിന്റെ കളർ മാറുന്നതനുസരിച്ചിട്ട്.
ആ,
ഇത് ഇത് കുറച്ചുകൂടി വലുതാ, നമ്മൾ നേരത്തെ കണ്ടില്ലേ.
ആ. ഉം, ഉം, ഉം.
ഇത് അത് മാജിക് ബാഗ് പോലെ ഉണ്ട് കാണാൻ. ഇങ്ങനെ ഒരു ചെയിൻ ടൈപ്പാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഇത് കളർ പോവൂല കേട്ടോ, ബ്ലാക്ക് മെറ്റൽ അല്ലേ? ഈ കളർ ഇങ്ങനെ തന്നെ നിൽക്കൂട്ടോ.
ഉം.
ഇത് നല്ല കുറച്ച് വലുത്, ഇത് ഇത്തിരി ചെറുത്.
ഉം.
കണ്ടോ?
ഉം.
ഇത് ജിം ഗോയിങ്ങിന് പറ്റിയ ബാഗാണ് കേട്ടോ ഇത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ യൂണിസെക്സ് ആണ് കേട്ടോ. ഇത് എന്താ പറയാ, സിന്തറ്റിക് ലെതർ ആണ് കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട്. ഇത് ഫോർ നയൻറ്റി തൊട്ട് സിക്സ് നയൻറ്റി വരെയാണ്. അതായത് ഇതിന്റെ സൈസ് അനുസ അനുസരിച്ചിട്ടാണ് ഇതിന്റെ പ്രൈസ് മാറുന്നത്. ഇത് തുണിയുടെ ആണ് കേട്ടോ ഈ മെറ്റീരിയൽ വന്നിട്ട്.
ഉം. ഉം. തു- തുണിയുടെ അല്ലേ ഇത്? അല്ലേ? തുണി. ആ.
ക്ലോത്ത് ടൈപ്പാണ് കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ. കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഇത് നമുക്ക് ജിം, അതായത് പല വെറൈറ്റിയാണ് ജിമ്മിന് കൊണ്ടുപോകാൻ പറ്റിയ. കണ്ടില്ലേ, ഇത് കുറച്ചും കൂടെ റിച്ച് ഫീൽ കിട്ടും കേട്ടോ ഈ ബാഗിന്, ജിം ബാഗിന്. കണ്ടില്ലേ, കുറച്ചും കൂടെ സൈസ് കുറച്ച് വലുതാണ്, അത്യാവശ്യം വലിയ ബാഗാണിത്.
ഉം, ഉം.
അതിന്റെ വേറെ കളർ കാണിച്ചു തന്നു. ഇതല്ലേ? ഇത് അതിനേക്കാൾ വലുതാണ്.
ആ, അത് അതിൽ അതിലും കുറച്ച് വലുത്.
ആ, ഇതിനേക്കാൾ
ഇത് ടോപ്പ് വലുത്.
ഉം.
ആണല്ലേ? ഇത് കുറച്ചും കൂടെ വലിയ സൈസ്.
ഇതിൽ അത്യാവശ്യം ഒരു പത്ത് കിലോ,
ഉം.
പത്ത് കിലോ,
പത്ത് കിലോ വരെ കൊള്ളും.
ടെൻ കെ ജി.
ഉം.
പത്ത് കിലോ വരെ സാധനങ്ങൾ കൊള്ളൂട്ടോ ഇതിന്. ജിം ബാഗ്
ഉം.
ക്യാബിൻ ടൈപ്പ് ആയിട്ട് വെക്കാം ഫ്ലൈറ്റിൽ.
ഉം.
എങ്ങനെയുണ്ട്?
അതെ.
ഇതിന് എത്രയായിരിക്കും ഇത്രയും വലിയ?
ഇത് six ninety, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
six ninety rupees ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ വെക്കാൻ പറ്റിയ ബാഗാണ്. അതായത് I T പ്രൊഫഷണൽസിനും കമ്പ്യൂട്ടർ ലേഡീസിനൊക്കെ നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ബാഗാണ് കേട്ടോ.
പറ്റിയ ലേഡീസ് അല്ലേ? അല്ല.
ലാപ്ടോപ്പും വെക്കാം. കുറച്ച് എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്.
ഒരുപാട് സാധനങ്ങളും കൊള്ളും.
ഇതേ ഒരുപാട് സാധനങ്ങൾ
ഒരുപാട് പോക്കറ്റ് ഉണ്ട്. ലാപ്ടോപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ട്.
ഉം.
കണ്ടില്ലേ, ഒരുപാട് പോക്കറ്റ് ഉണ്ട് കേട്ടോ ഇതിന്, പറയാൻ പറ്റണില്ല.
സിക്സ് പോക്കറ്റ് ഉണ്ട്.
ഇതേ സിക്സ് പോക്കറ്റ് ഉണ്ട്, സിക്സ് പോക്കറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ഹായ്, അടുത്ത കളറാണ് കേട്ടോ ഇത്.
ഉം.
കുറച്ചും കൂടെ ഇത് നോക്കിയേ, ഒരു ഫ്ലാഷി ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ,
ഈ കളറൊന്നും എവിടെയില്ല.
ഉം.
ഈ കളർ എവിടെയും കിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. ലാപ്ടോപ്പൊക്കെ വെക്കാനായിട്ട് ബാഗൊക്കെ തരണ ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഇനി അടുത്തൊരു ബാഗ് നോക്കിയ, ഒരു കുട്ടി ബാഗ്. അമ്മമാർക്കൊക്കെ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റിയ ബാഗാണ്. കാരണം ഒരു ഫോണും വെക്കാം, കുറച്ച് പൈസ, കുഞ്ഞെന്തെങ്കിലും പ്രാർത്ഥനാ ബുക്കില്ലേ അതും വേണമെങ്കിൽ വെക്കാം കേട്ടോ.
പള്ളി
ഇതൊക്കെ ടു ഹൺഡ്രഡിന്റെ താഴെ വരുള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ് ഒക്കെ വന്നിട്ട്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതാ കുഞ്ഞ്, അപ്പൊ സുഖമായിട്ട് ഇങ്ങനെ അമ്പലത്തിൽ പോകാം. കോസ്റ്റ്ലി അല്ലാത്ത എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞു ബാഗുകളാണ് കേട്ടോ അത്. ഇത്രയും സമയം നമ്മൾ ബാഗുകളല്ലേ കണ്ടത്. നമുക്കിനി വാലറ്റുകൾ നോക്കിയാലോ, ഈ സൈസ് തൊട്ട് ഇതിന്റെ വലിയ സൈസ് വരെ ഉള്ളതുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ചെറുത് തുടങ്ങാം. വൺ ഫിഫ്റ്റി തൊട്ട് ടു നയൻറ്റി നയൻ വരെ കണ്ടോ. അത്യാവശ്യം കമ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട്. നമുക്കിനി കാർഡ്സ് ഒക്കെ വെക്കാം, പൈസ ചില്ലറ അങ്ങനെ എല്ലാം വെക്കാം. ഇത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ഓസോന്നാണ് കേട്ടോ ഈ ബ്രാൻഡിന്റെ പേര്. ഇത് ഇമ്പോർട്ടഡ് ബ്രാൻഡാണ് കേട്ടോ. ഇത് ഇത് ഇതിനെത്രയാണ്?
അത് ലേഡീസ് ബാഗിൻ്റെ എല്ലാ ഐറ്റംസും.
ഇതിന് സിക്സ് ഫിഫ്റ്റി റുപ്പീസ്.
അത് സിക്സ് ഫിഫ്റ്റി വരും.
ഇതിന്റെ ഒരു ഷേപ്പ് നോക്കിയേ, ഇങ്ങനെ വന്നിട്ടൊരു ചരിവ് പോലെ കണ്ടില്ലേ.
രണ്ട് മൂന്ന് നാല് മോഡൽ ഉണ്ടാവും.
മാഗ്നറ്റിക് ലോക്ക് തന്നെയാണ് കണ്ടോ. ഒരുപാട് ഇതുണ്ട് നമുക്ക്. അതിന്റെ തന്നെ ഹാൻഡ് ബാഗാണ് കേട്ടോ ഈ വരുന്നത്. ഭയങ്കര ക്വാളിറ്റി ആണ് കേട്ടോ ഇത്. ദുബായ് മോളിലും അവിടെയൊക്കെ ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പൊ ലെതറാണ് കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്യണ സംഭവം നോക്കി, കൊളത്ത് നോക്കി, എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. ഭയങ്കര ക്വാളിറ്റിയാണ്. ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആണ് ഈ ബാഗിന് വരുന്നത്. ഇതിന്റെ കമ്പാർട്ട്മെന്റ് നോക്കിയേ,
എനിക്ക് കുറവ് ഇപ്പം നടക്കല്ലേ
ഉം.
വൺ ടു ത്രീ കുറെ ഉണ്ട് കേട്ടോ. നല്ല സ്മൂത്ത് ആണ്. ഓസോന്റെ തന്നെ സ്ലിംഗ് ബാഗും ഉണ്ട് കേട്ടോ.
ഏറ്റവും കുറവില്ല.
വാലറ്റ് ഉണ്ട്, ഹാൻഡ് ബാഗ് ഉണ്ട്, സ്ലിംഗ് ബാഗ് ഉണ്ട്.
നിങ്ങൾ ഏറ്റവും
കണ്ടില്ലേ, ഇതൊരു വേറൊരു ഷേപ്പ് അല്ലേ.
ഒന്ന്
വേണമെങ്കിൽ നമുക്ക് ഈ കുളത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ഇത് മാത്രമായിട്ട് ഇങ്ങനെ പിടിക്കാം.
ഒന്ന് രണ്ട്
കണ്ടോ, ഇതിന്റെ ഇവിടെയൊക്കെ ഗോൾഡൻ ആണ് കേട്ടോ വരുന്നത്, വള്ളിയൊക്കെ അറ്റാച്ച് ചെയ്തിരിക്കണത്.
ആറ്. എത്ര ആളുടെ?
പിന്നെന്താ പറയാ, ഇതാ ഇങ്ങനെ ഒരു ആ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കമ്പാർട്ട്മെന്റാ വരുന്നത്.
അത് ഇതുവരെ
ഇവിടെ ചെറിയൊരു കമ്പാർട്ട്മെന്റും കൂടി ഉണ്ട് ഓസോന്റെ തന്നെ. പിന്നെ ഇതിന്റെ സിബൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ? ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇതുപോലെ വേണമെങ്കിൽ ഉപയോഗിക്കാം. നോക്കിയാൽ നമുക്ക് പാർട്ടിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഭയങ്കര ജിൽ ജിൽ ഇങ്ങനെ തിളങ്ങണ കളേഴ്സ്. നമുക്ക് സാരിയൊക്കെ കൊടുത്ത് പാർട്ടിക്കൊക്കെ പോവില്ലേ, പാർട്ടി വെയർ പോലെ അതുപോലെ ഉണ്ട്. അതിൻ്റെ തന്നെ സിൽവറും ഇതൊരു ക്രീം പീച്ച് പോലത്തെ കളറാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ക്യൂട്ടായിട്ടുള്ള ഒരു വാലറ്റ്. രണ്ട് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ ഉള്ളത്. കുട്ടികൾക്കൊക്കെ പറ്റിയതാന്ന് എനിക്ക് തോന്നണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, മേക്കപ്പ് ബോക്സ് ആണ് കേട്ടത്. ആ
ഇതാ പൊക്കത്ത് പൊക്കത്ത്.
അതാ ഞാൻ എന്താ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാം.
ഒരു കമ്പാർട്ട്മെന്റ്.
അല്ലാതെ തന്നെ നമുക്കൊരു മേക്കപ്പ് ബോക്സ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ ഉപയോഗിക്കാം. അതിന്റെ തന്നെ സെയിം തന്നെ അതേ ട്രോളി ബാഗ് കണ്ടില്ലേ,
അതിന് നാല് size, cabin type, large, medium.
നാല് സൈസ് വരുന്നുണ്ട്.
ഉം.
ക്യാബിൻ ടൈപ്പ്, ലാർജ്, മീഡിയം, അങ്ങനെ നാല് സൈസ് അല്ലേ
ഇത് ഇത് ഏത് സൈസാണിത്?
ഇത് മീഡിയം.
മീഡിയം.
ഇതിനെ വലുതുണ്ടാവും, വലുത്.
ആ, അപ്പം അത് പറയട്ടെ, ഇത് മീഡിയം ആണ്.
ആണല്ലേ.
ആ, പറഞ്ഞോ.
ഇതിപ്പം മീഡിയം സൈസ് ആണ് കേട്ടോ വരുന്നത്.
അത് ലാർജ് ഉണ്ടായിരുന്നു.
മേക്കപ്പ് ബോക്സ് എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ട മേക്കപ്പ് ബോക്സ് ഏതാണെന്നറിയോ സേതുവേട്ടാ?
ഉം.
ഇത് ഇതൊരു ആയിരത്തി അറുന്നൂറ്റി, അതായത് രണ്ടായിരം രൂപയുടെ ഉള്ളിൽ നിൽക്കൂട്ടോ ഇതിന്റെ റേറ്റ് ഒക്കെ. കണ്ടില്ലേ, ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. ഭയങ്കര ക്വാളിറ്റിയുമാണ് കേട്ടോ, വലിയ വെയിറ്റ് ഒന്നുമില്ല. കണ്ടില്ലേ, നമുക്കെല്ലാം ഇതിൽ വെക്കാം മേക്കപ്പ് സാധനം. ഇപ്പൊ ഒരുപാടുണ്ടാവൂലോ മേക്കപ്പിന്റെ ഐറ്റംസ് ഒക്കെ, അപ്പൊ അവർക്കൊക്കെ വെക്കാം. നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോ സുഖമായിട്ട് ഇത് മാത്രമേ നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതാ ഇങ്ങനെ പിടിക്കാം.
അതിന് വലുതുണ്ട്.
വിൻസെർട്ട് അതിന്റെ തന്നെ വേറെ കളറും ഒക്കെ കൂടി വന്നിട്ടുണ്ട്, patterns ഒക്കെ.
Large thirty five കിലോ.
ഇത് കണ്ടില്ലേ? അപ്പൊ ദേ ഇതാണ് വിൻസറിന്റെ large, thirty five K G കൊള്ളു അല്ലേ ഏട്ടാ?
ആ,
അപ്പൊ ഞാൻ ഞാനും ട്രക്കിങ്ങിന് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറില്ലേ, ഇപ്പൊ മിക്കവരും ട്രക്കിങ്ങിന് പോകണാണല്ലോ. അപ്പൊ അതിന്റെ ഒരുപാട് നമുക്ക് ട്രക്കിങ്ങിന് കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉള്ള ബാഗുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചത്തേക്കുള്ള എല്ലാ സംഭവങ്ങളും ഇതിലേക്ക് കൊള്ളൂ കേട്ടോ. എത്രയാണ് ഏട്ടാ?
എൺപത് കിലോ. എൺ
എൺപത് കിലോ അത്രയൊക്കെ
എൺപത് ലിറ്റർ ലിറ്റർ ആ
ആ,
ലിറ്റർ അങ്ങനെയാണോ പറയുക?
എയ്റ്റി മുതൽ വൺ ആ ലിറ്റർ വരെ.
ഓ, എൺപത് ലിറ്റർ എന്നാണ് പറയണത്. എനിക്ക് ഈ ട്രക്കിങ്ങിനെ പറ്റി വലിയ ഇതില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ട്രക്കിങ്ങിന് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പാലാരിവട്ടത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് ഇവിടെയാണ് കേട്ടോ. ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ബാഗ് ട്രക്കിംഗ് ബാഗ് കണ്ടില്ലേ, അതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി പല കമ്പനിയുടെയും നമുക്കിവിടെ കിട്ടും കേട്ടോ. പാലാരിവട്ടത്ത് ഏറ്റവും കൂടുതൽ ട്രക്കിംഗ് ബാഗ് വെറൈറ്റി നമ്മുടെ ബാഗ് വേൾഡിലാണ് കേട്ടോ ഉള്ളത്.
ഇത് തന്നെ, ഇത് തന്നെ.
കോട്ടൺ മെറ്റീരിയലാണ് മെറ്റീരിയൽ.
ആ ഇതാ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും.
യൂണിക്കോൺ.
അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ബാഗൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ പാലാരിവട്ടത്തുള്ള ബാഗ്സ് വേൾഡിലേക്ക് പോന്നോളൂ കേട്ടോ. ഈ കൊച്ചു കടയിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് ഈ കട വന്നിട്ട്. നമ്മളിങ്ങനെ ബസ്സിലോ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഈ കട ഭയങ്കര ചെറുതായിട്ട് തോന്നും. പക്ഷെ അകത്ത് കയറി കഴിയുമ്പോഴാണ് ഇവിടെ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ബാഗുകളുണ്ട്. ഓണത്തിന് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാലാരിവട്ടത്തൊക്കെ വരികയാണെങ്കിൽ ഈ കട ഒരിക്കലും മിസ്സാക്കരുത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലൊക്കേഷൻ മാപ്പും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബാഗ്സ് വേൾഡിൽ വന്നപ്പോൾ സുബിൻ ചേട്ടനാണ് കേട്ടോ എല്ലാ ബാഗുകളും നമുക്കെടുത്ത് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇവിടെ വന്ന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ അതൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, എന്ത് പറഞ്ഞാലും എടുത്ത് കാണിച്ചു തരും. അപ്പോൾ ബൈ.
Thank you.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.